ആരാ ഒരാൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്, താഴെ വന്ന് കമന്റ് ഇടുക. ഞാൻ ഫസ്റ്റ്. ഹായ് സിദ്ധു, ചായ കുടിച്ചാ? എന്തൊക്കെയുണ്ട് വിശേഷം? കുടിച്ചു. എന്തായിരുന്നു സ്പെഷ്യൽ? ഇപ്പൊ എവിടാ? നിഷാദക്ക് എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കണ്. ഇക്കാക്ക് ഓട്ടം പോയി. മുഹമ്മദ് ആദിൽ ഹായ്. മുഹമ്മദ് ആദിൽ ചായ കുടിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? അന്വേഷണം പറയണേ, പറയാ. സുഖം. ആദിൽ ഫസ്റ്റ് ടൈം ആണോ ലൈവില്? ആണെങ്കിൽ മാത്രം ഒന്ന് സബ് ചെയ്യണേ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കോ? Please like, please subscribe my channel. Comment ഇടുന്നേ. യാ, ഓ ഫസ്റ്റ് ടൈമാ. അതിലെവിടാ വീട്? എന്ത് ചെയ്യാ?
മുകളിലിരിക്കുന്നവരൊക്കെ താഴോട്ട് ഇറങ്ങി വന്നേ. ഞാനും ഫസ്റ്റ് ടൈമാണ്. ഇന്നലെ അല്ലേ നീ വന്നത് ഇവിടെ? ടി വിയും എന്ത് ചെയ്യാ? മുകളിലിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കേ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് അടിച്ചൂടെ? സ്ഥലം എവിടാ? എൻ്റെ വീട് കൊച്ചിയാണേ. ഹസ്ബൻഡ് വീട് അരൂര്, ആലപ്പുഴ അരൂർ. കൊച്ചി കൊച്ചിക്കാരാ? എന്നെ ഇഷ്ടായോന്നാ? അൻവർക്കാ ചായ കുടിച്ചാ? അല്ല അൻവർക്ക, നിങ്ങളുടെ ഡി നിങ്ങളുടെ ആ ചാ അതിനുള്ളിൽ ചാനലിൽ ഇട്ടേക്കണത് ആരാ? പ്രായമുള്ള മനുഷ്യൻ. നിങ്ങൾക്ക് ഇരുപത്തെട്ട് വയസ്സാണെങ്കിൽ അത്രയും ഏജുള്ള ആളെ കാണൂലല്ലോ. ഇടക്ക് കുതിരവട്ടം കൊടുക്കും. ഉം എനിക്കറിയാം. ആലുവല ഞാനും. നീ കൊച്ചി. ഞാൻ കൊച്ചിയാണെന്ന് പറഞ്ഞല്ല. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ആലപ്പുഴ അരൂര്. മേളിലിരിക്കണവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുന്നേ, കമന്റ് ഇട്. ആരാണ്ട് ഉണ്ണക്കണ്ണിട്ട് ഇങ്ങനെ മേടിച്ച് നോക്കുന്നത്? ലൈക്ക് പോലുന്നില്ല കേട്ടാ. ലൈക്ക് അടിക്കുന്നേ, ഇങ്ങനെ കെഞ്ചി പറയണല്ലേ, ലൈക്ക് അടിച്ചൂടെ എനിക്ക്? ഹായ് മായ, എന്തുണ്ട്? ഞാൻ മായ, ഒരു ഹായ് തരുമോ? ഹായ് മായ, എന്തൊക്കെയുണ്ട് വിശേഷം? മായ എവിടെന്നാ? വരുന്നവർ വരുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സബ് അടിക്കൂ. മായ പുതിയ ആളല്ലേ, ഒരു സബ് ഒരു ലൈക്കും തന്നൂടെ?
നെയിം എന്താ? എൻ്റെ പേര് ഷഫ്ന. ചിലവർ ചെപ്പി എന്ന് വിളിക്കും, ചിലവർ ഈ ചാനലിൻ്റെ പേര് കണ്ടില്ലേ വി വി, ചിലർ വി വി എന്ന് വിളിക്കും. അതിൽ ടി വി എമ്മിൽ എവിടാ? ഞാൻ സബ് ചെയ്യാം. Thank you ട്ടാ. ഹയാൻ വാവ്, ഹായ് അയാനെ, എന്തൊക്കെയുണ്ട് വിശേഷം? അയാൻ ചായ കുടിച്ചോ? ഹായ് അഷ്റഫ് കാ, ഹായ് കൂയി ലൈവ് മുതലാളി, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. എന്തൊക്കെയുണ്ട്? ചായ കുടിച്ച അഷ്റഫ് കാ? ഊട്ടിന്ന് വന്നോ? വണക്കം നൻപാ, ഹായ്, എപ്പടി ഇருக்கு? സൗഖ്യമാ? കൊറേ ആയല്ല കണ്ടിട്ട്. എന്താ ചങ്കി വിശേഷം? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണിക്ക. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചൂടെ? നിങ്ങൾ ലൈക്ക് അടിക്കുന്നില്ല. എട്ട് പേര് മേളിലുണ്ടായിരുന്നിട്ട് എനിക്ക് കിട്ടിയേക്കണ ലൈക്ക് നാല്. ഇതുവാ. ഇടയ്ക്ക് ഞാൻ ക്യാമറ ഓഫ് ചെയ്യൂട്ടാ, മോള് സീനാക്കും. സുഖം. നൻപാ ലൈവ് ഇടാറില്ലേ? സിദ്ധു പോയാ? ഞാൻ അടിച്ചു ചങ്കേ. നൻപാ നിങ്ങ പോവാ ഓട്ടം. നാസർക്കാ കൃത്യസമയത്ത് ഞാൻ വന്നിട്ടോ. ചായ കുടിച്ച നാസർക്കാ? Hi hi hi. അജയിനെ കണ്ടില്ല, വിച്ചുനെ കണ്ടില്ല, ഡിസ്കോ കുരിപ്പിനെ കാണാറേയില്ല. അത്ഭുതം. ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കൊക്കെ ചില സമയങ്ങളില്. എന്താണ് ഇത്?
പള്ളി മഞ്ഞ പള്ളി
<laughs> പോയെല്ലാവരും? മുന്തിനം പാർട്ടീനം. Hi Kanyakumari, hi hi. ചായ കുടിച്ച കന്യാകുമാരി? ഹായ്. വാക്ക് വലിക്കുന്ന ആൾ വേറെ എവിടെയും ഇല്ലെങ്കിൽ ഓക്കെ. നിങ്ങൾ വേറെ ആരെയൊക്കെയാണ് നാസറൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലായി. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചിട്ടാ. കന്യാകുമാരി ചായ കുടിച്ചാ? എന്തൊക്കെയുണ്ട്? മോൾ എന്തെടുക്കുന്നു? ചേട്ടൻ വന്നോ? നാസർക്കാന്ന് വിളിക്കുന്നുണ്ട് കന്യാകുമാരി. അമ്പലത്തിൽ
അമ്മ.
എന്റെ കന്യാകുമാരി എന്ന് പറഞ്ഞിട്ട് നാസർക്ക് വിളിക്കുന്നു. എന്റെ കന്യാകുമാരി, കന്യാകുമാരി സ്നേഹം തരുന്നു. മുകളിലിരിക്കുന്നവരെന്തിനിരിക്കാ? ഒന്ന് കമന്റ് ഇട്ടൂടെ നിങ്ങക്ക്? ചായ കുടിച്ച എല്ലാവരും? ഞാൻ പഴംപൊരി കഴിക്കുവാ. കഴിച്ചോ കഴിച്ചോ. പഴംപൊരിയും ബീഫും കട്ടൻ ചായയും പാൽ ചായ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. വാ കുളിക്കണ്ടേ, ഞാൻ ഒന്ന് മ്യൂട്ട് ചെയ്യണേ.
പോയി എല്ലാവരും. കമന്റ് ഇടുന്നേ. മൂന്ന് പേര് മേളിലിരിപ്പുണ്ടല്ലോ. നാസറൊക്കെ പോയാ? കണ്ടം വഴി ഓടിയാ? ഉം പഴംപൊരി കഴിക്കേണ്ട ടൈം. കന്യാകുമാരിയുടെ പേരെന്താ പാറാന്ന്. കന്യാകുമാരി ചാനലാണ് ലൈവൊക്കെ ഇടാറുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യണോട്ടെ നാസർക്ക. കന്യാകുമാരിയുടെ പേരാണ് ശ്യാമിലി. നീ ഓടിച്ചോ? ഞാൻ ആരെയും ഓടിച്ചില്ലട്ടാ. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നേ, നിങ്ങളെന്താ ഓടുന്നത്? നിറത്തിങ്കൾ ഞാൻ ഞാൻ കാണുന്നുണ്ട് നിന്റെ വികൃതിന്ന്. ഞാൻ എന്ത് ചെയ്ത്? ഞാൻ മ്യൂട്ട് ചെയ്തും ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ മാറി നിൽക്കായിരുന്നു. ഞാൻ എന്ത് കാണിച്ചെന്നാ പറയണ? ഇവിടെ ഒരാൾ വികൃതി കാണിക്കുന്നുണ്ട്. ഇത് അങ്ങോട്ട് നീങ്ങി നിന്നെ. എന്റെ ആനയുടെ വീഡിയോ കണ്ടോ ചങ്കി? ഞാൻ കണ്ടിരുന്നിട്ടാ. ആനയുടെ വീഡിയോ ഞാൻ കണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട്. കന്യാകുമാരി പോയാ?
നാല് പേര് മേലിരിപ്പുണ്ട്. ചക്കര വാവ എന്താ കാട്ടുന്നത്? എന്ത് കാട്ടാ ഇതിൽ കൂടുതൽ എന്ത് കാട്ടാനാ? എന്താണൊന്നും മിണ്ടാത്തത്? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയ്. നീ എന്താ ആളെ നോക്കി പേടിപ്പിക്കുന്നോ? ഉം. സാബി നീ കറക്റ്റ് സമയത്താണ് വന്നിരിക്കുന്നത്. കന്യാകുമാരി പോയി, ഇനി വയനാടുണ്ട്. ചങ്കിനാനും പോണോ? ദേ തി- തിരുവനന്തപുരത്ത് നിന്റെ സാബി വന്നിട്ടുണ്ടല്ലേ സാബി? സാബി നീ ചായ കുടിച്ച എന്നിട്ട് ഊട്ടിയില്ലായിരുന്ന അവിടെ കുരിപ്പ് നിനക്ക്? സാബി ഡി പി മാറ്റാടാ, എന്തോ പോലാടാ, എന്തോ ദുഃഖിതനായ പോലാ, എന്തോ പ്രണയം നഷ്ടപ്പെട്ട നിരാശ കാമുകൻ. നിരാശ കാമുക ലോകത്തിന്നൊരു പ്രധാനിയായി ഞാൻ നിന്നു. കൊതിച്ച പെണ്ണോ ചീത്ത വിളിച്ചില്ലേ. സപ്ലിക തീർത്തൊരു കൊട്ടാരത്തിൽ മാന്യം പരച്ചു നിന്നു. മാതാപിതാക്കൾ ഗുണ്ടകളായില്ലേ. ഞാൻ പോവാന്ന് എന്തിനു പോണ, അവിടെ ഇരിക്കേ. ഞാൻ പോവാന്ന് എന്തിനു പോണ, അവിടെ ഇരിക്കേ. വയനാടുകാരൻ, തിരുവനന്തപുരംകാരൻ, കാസർഗോഡ് കാസർഗോഡുകാരനും എല്ലാവരും കൂടെ വേണം. ചോമേ നാളെ നമുക്ക് മരുന്നിന് പോവാട്ടാ. നാസർക്ക കറക്കം ഫോൺ വന്നതായിക്ക, അതിന്റെ കെട്ടിയോൻ വിളിച്ചതാ എന്നാ.